കഞ്ചാവ് കടത്തിയതിന് മാമലക്കണ്ടത്ത് വെച്ച് പിടിയിലായ മൂന്നാർ സ്വദേശിക്ക് മൂന്ന് വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും വിധിച്ചു. മൂന്നാർ പാലയ്ക്കൽ ഫെലിക്സ് ബേബിയാണ് ഒരു കിലോ എണ്ണൂറ് ഗ്രാം കഞ്ചാവ് കടത്തിയതിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അറസ്റ്റ് ചെയ്തത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ആറിന് ബൈക്കിൽ ഒരു കിലോ എണ്ണൂറ് ഗ്രാം കഞ്ചാവ് കടത്തുന്നതിനിടയിലാണ് ഫെലിക്സ് എക്സൈസിന്റെ പിടിയിലായത്. കോതമംഗലം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന എ ജോസ് പ്രതാപും സംഘവും മാമലക്കണ്ടം ഭാഗത്തു നിന്നാണ് ഫെലിക്സിനെ അറസ്റ്റ് ചെയ്തത്. ഫെലിക്സിനെ അന്ന് റിമാൻഡും ചെയ്തിരുന്നു. North Paravur Additional District and Sessions Judge V ജ്യോതിയാണ് Felix ബേബിയെ കുറ്റക്കാരനെന്ന് കണ്ട് മൂന്ന് വർഷം കഠിന തടവിനും അൻപതിനായിരം രൂപ പിഴയും വിധിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ മൂന്ന് മാസം അധിക കഠിന തടവിനും വിധിച്ചിട്ടുണ്ട്. കേസ് കണ്ടെടുത്ത എക്സൈസ് സംഘത്തിൽ സർക്കിൾ ഇൻസ്പെക്ടർ എ ജോസ് പ്രതാപ്, പ്രിവന്റീവ് ഓഫീസർമാരായ K A Niyas, K G Sreekumar, civil excise ഓഫീസർമാരായ Jimmy V L, Biju P V, P S Sunil തുടങ്ങിയവരുണ്ടായിരുന്നു. News desk, K C V news.